എല്ലാവർക്കും ഹായ്. ബന്ധപ്പെട്ടിരിക്കുന്നു കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഞങ്ങൾ ഓരോ സൂചകവും കുറച്ചുകൂടി വിശദമായി പഠിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. തദലനന്ദ് ഹെം ഐമനെ രദാന് ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒൻപതിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം അനുസരിച്ച് ഡേത് കേരള കോർപ്പറേഷൻ ദദൻ ഹ്യാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. നെക്ഷതം മെൻഡേസെ അൻപത്തി ആറ് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. അത് വളരെ പ്രാതിനിധ്യമാണ്. വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ പട്ടിക നോക്കാം. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി രണ്ട് ദശാംശം അഞ്ച് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിനുള്ളിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ മൈനസ് അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ ദദ ഹാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ദദലരെ ഹാം ഉപവിഭാഗം ഓഹരികളും. കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. ദദലരേൻ ഹാം മൈനസ് ഇരുപത്തിമൂന്ന് ദശാംശം നാല് ശതമാനം ചലനാത്മക കാണിച്ചു. മൂന്ന് ദശാംശം നാല് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം മനസ്സിൽ സൂക്ഷിക്കണം. കമ്പനിയുടെ വിപണി മൂലധനം ദദലത് ഹരം മൂല്യം രണ്ട് ഡോളർ ഇരുപത്തിയെട്ട് സെന്റ് ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറാണ്. ദതയതേന് എം പൂജ്യം ദശാംശം മൂന്ന് ആറ് ഏഴ് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ദശാംശം നാല് ബില്യൺ ഡോളറാണ്. നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം ദതയതേന് ഹാം ഒന്ന് ദശാംശം പൂജ്യം പൂജ്യം ഏഴ് ശതമാനം വിഹിതമാണ്. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികളുടെ താരതമ്യം നടത്തിയ ശേഷം നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ദതിലതേന്ദ് ഹാം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം മൂന്ന് ആറ് ഏഴ് ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം ഒന്ന് ദശാംശം പൂജ്യം പൂജ്യം ഏഴ് ശതമാനമാണ്. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തേക്കാൾ നൂറ്റി എഴുപത്തിനാല് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ പൂജ്യം ഡോളർ ഇരുപത്തി ഒൻപത് സെന്റ് ആറ് ബില്യണാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ എഴുപത്തിനാല് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ള റേറ്റിംഗ് സഹിക്കാവുന്ന പൂജ്യം പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില ലാഭ സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് തൊണ്ണൂറ് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിക്ക് വളരെ മോശമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം മൂന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗം രണ്ടിലെ ശരാശരി ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ എഴുപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാനത്തിലേക്കുള്ള വിപണി വിലയുടെ വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വരുമാനത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. മാർജിൻ മൈനസ് പതിമൂന്ന് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഏഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം രണ്ട് എട്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ മുപ്പത്തിയൊന്ന് ശതമാനം കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. തദരണ്ട് ഒരുപക്ഷെ പുനർമൂല്യനിർണ്ണയത്തിലേക്ക്.
ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം മുന്നൂറ്റി അൻപത്തി ആറ് ഡോളർ ആയിരം ആണ്. ഉപവിഭാഗത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരം ഡോളറും. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ അളവ് കണക്കാക്കൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം മൈനസ് പതിനാല് ദശാംശം ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഒൻപത് ദശാംശം ഒൻപത് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വരുമാനം നൂറ്റി ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയൊൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തിഗത കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ അനുമാനം സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പത്തൊൻപത് ദശാംശം ആറ് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന്റെ ശരാശരി മൂന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് ഇരുപത്തിയെട്ട് ശതമാനം നിലവാരം കാണിക്കുന്നു. തദലതേൻ ഹാം. ഉപവിഭാഗത്തിൽ ഈ നില മുപ്പത്തി അഞ്ച് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിലെ ഓഹരികൾ വിലയേക്കാൾ ഉയർന്നതാണ്. ദദരേൻ യാം. കമ്പനിയുടെ ഓഹരികളുടെ നിലവിലെ മൂല്യം ഏകദേശം പത്തൊൻപത് ഡോളർ നാൽപ്പത്തിനാല് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം മുപ്പത്തി ഒന്ന് ഡോളർ തൊണ്ണൂറ്റി ഒൻപത് സെന്റ് ആണ്. നിലവിലെ വിലയുടെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം അറുപത്തി അഞ്ച് ശതമാനമാണ്. നമുക്ക് ഓർഡർ പട്ടികയിലേക്ക് പോകാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ പരസ്യമായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് വിശകലനത്തിന്റെ ഫലമായി ഡ എം. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് പത്തൊൻപത് ഡോളർ നാൽപ്പത്തി അഞ്ച് സെന്റ് എന്ന നിരക്കിൽ ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യമുള്ളതിനാലാണ് കരാർ തുറന്നത്.
മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് കമ്പനിയെ വിലയിരുത്തിയത്. അക്യുമിന്റെ സൂചിക ലാഭം പതിനാല് ദശാംശം പൂജ്യം എട്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുപത്തിനാല് ദശാംശം എട്ട് രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പൂജ്യം ഒൻപതിന് എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ അവസാനം ഇടപാട് സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ചെയ്ത് കഴലത്. നിങ്ങൾ ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.